Benny Jacob തൊടുപുഴ നമ്മുടെ ഗ്രൂപ്പ് അംഗമാണ്. അനുഗ്രഹിക്കപ്പെടുന്ന കർത്താവിന് വേണ്ടി ദേവദാസൻ, ആമേൻ, ഏജിയുടെ പാസ്റ്ററാണ്. ആമേൻ. വളരെ വർഷങ്ങളായി കർത്താവിന് വേണ്ടി കൊടുക്കുന്നല്ലോ. ആമേൻ. ഗ്രൂപ്പിൽ അനുഗ്രഹമാണ്. രാവിലെ കർത്താവിന്റെ ദാസിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ദാസി കുഞ്ഞുങ്ങളിൽ ഓർക്കുന്നു. അവരെ അനുഗ്രഹിക്കട്ടെ. ശക്തിയോട് വീണ്ടും രാവിലെ തുടർന്നുള്ള വചന ശുശ്രൂഷയ്ക്കായി മുത്തുദാസിനെ സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ Benny Jacob.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം ദൈവം തന്നതിനായി ദൈവത്തിന് നന്ദി പറയും. മറ്റേ ഡി ബി എഫ് ഫാമിലിയായി കൂടി വരുവാൻ ദൈവം ഒരുക്കി നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ബഹുമാനരായ കർത്താവിന്റെ ദാസൻ വർഗീസ് പാസ്റ്റർ, അതുപോലെ തന്നെ സ്കറിയ പാസ്റ്റർ, ജെയിംസ് വർഗീസ് പാസ്റ്റർ, അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിരിക്കുന്ന ജോയിച്ചാൻ, അതുപോലെ രാജ സാർ, ബഹുമാനരായിരിക്കുന്ന എല്ലാ സീനിയർ പാസ്റ്റർമാർക്കും ദൈവമക്കൾ പ്രത്യേക ഗാനങ്ങൾ ആലപിച്ച സന്തോഷം കുടുംബത്തിനും എല്ലാവർക്കും സ്നേഹം അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മുമ്പിൽ നിൽപ്പാൻ ദൈവം ഒരുക്കിയ നല്ല നിമിഷങ്ങൾക്കായി നിങ്ങൾ സ്തുതിക്കുന്നു. ഈ പുതുവർഷത്തിന്റെ ഹാലലുയ അവസാന നിമിഷങ്ങളായി ഇരുപത്തി നാലാം തീയതി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ, ദൈവം കരുതിയ വിധങ്ങൾ ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ പറയുവാനൊന്നുമില്ല. ഹാലലുയ. ഒത്തിരി പ്രതികൂലങ്ങൾ പ്രതിസന്ധികളെ കടന്നു പോയപ്പോഴും ഹാല നിങ്ങളെയൊക്കെ വിലയേറിയ പ്രാർത്ഥനകളും കൈത്താങ്ങലുമാണ് ഞങ്ങളെ ഹാൽ നിലനിർത്തി. അതുകൊണ്ട് ഒരിക്കലും ഒരു ദിവസം പോലും ഈ മീറ്റിംഗിൽ പങ്കെടുക്കുക ഹാലലുയ സ്തോത്രം ഇടയാകരുത് പ്രാർത്ഥിക്കും. കാരണം അന്യോന്യമുള്ള പ്രാർത്ഥനയാണ് ദൈവം ദൈവം മുമ്പോട്ട് നടത്തുന്നത്. അതുകൊണ്ട് സ്തോത്രം ദൈവത്തിന്റെ വചനം പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയം തോന്നാത്ത കാര്യങ്ങളാണ് ദൈവം നമ്മെ ചെയ്യുന്നത്. Praise the Lord. Hallelujah. അല്പസമയം വചനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ഒരു പാട്ടിന്റെ വീട് പാടിക്കൊണ്ട് ദൈവം തന്ന ചില ചിന്ത പറയുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. ദൈവത്തിൻ സ്നേഹത്തിൻ ആഴമിത് വർണ്ണിപ്പനാവിനാലവതില്ലേ, എത്രയോ ശ്രേഷ്ഠമാം തൻ കരുതൽ, എന്നെന്നും ഓർത്തിടും വൻ കൃപയാ. ദൈവത്തിൽ സ്നേഹത്തിൻ ആഴമിത് വർണ്ണിപ്പനാവിനാലവതില്ലേ, എത്രയോ ശ്രേഷ്ഠമാം തൻ കരുതൽ, എന്നെന്നും ഓർത്തിടും വൻ കൃപയാൽ, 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 കൃപയാൽ നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ, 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 കൃപയാൽ എന്നിൽ പകർന്നൊരു ശക്തിത്. കൃപയാൽ, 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 കൃപയാൽ നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ, കൃപയാ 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 എന്നിൽ പകർന്നൊരു ശക്തി ഇത്, എന്നിൽ പകർന്നൊരു ശക്തി ഇത്. Praise the Lord. Hallelujah. ജീവിതത്തിൽ പ്രാർത്ഥന എന്നത് ജീവിതത്തിൽ നമ്മുടെ എല്ലാ അവസ്ഥകൾക്കും മാറ്റം വരുത്തും. ഇന്ന് രാവിലത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കാമോ? ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴാം വാക്യം. Praise the Lord. Praise.
മൂന്നാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു.
താഴോട്ട് വായിച്ചാ ആന്റി.
ഏഹ്, എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ച്, കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, "എ- എന്റെ ആടുകളെ മേയ്ക്ക.
Thank you thank you aunty. ദൈവം അനുഗ്രഹിക്കട്ടെ. അല്പസമയ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. പല ദേവദാസന്മാർ പലപ്പോഴും നമ്മോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ വേദഭാഗം തന്നെ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ഇടപെടുകയാണ്. Praise the Lord. ദൈവം നീ സകലതും അറിയുന്നു. പത്രോസിന്റെ വാക്ക് എങ്ങനെയാണ്? നീ സകലതും അറിയുന്നു. ഇന്ന് പ്രഭാതത്തിൽ കൂടി വന്നിരിക്കുന്ന ദൈവമക്കളോട് ദൈവത്തിന്റെ ആലോചനയെ പറയുകയാണ്, നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അറിയുന്നൊരു ദൈവം, നമ്മളെ നന്നായി അറിയുന്ന, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആഴത്തിന്റെ ആ സ്നേഹത്തെ ഓർക്കുമ്പോൾ ഉടബലവ ശങ്കല ദിഗൽക്കടക സംഭവാരവ. ഹല്ലേലൂയ സ്തോ- ഇരുപത്തിയൊന്നാം അധ്യായം തുടങ്ങുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഒരു പിന്മാറ്റക്കാരനായി പത്രോസ് പിന്നെയും പടകും വലയുമായി എടുത്തു പോകുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ആ പത്രോസിനെ തേടി വരുന്ന യേശുവിന്റെ സ്നേഹം ഇന്ന് പ്രഭാതത്തിൽ ദൈവമക്കളോട് പറയട്ടെ, നമ്മുടെ എല്ലാ നിലവുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ നടപ്പും നമ്മുടെ ഇരിപ്പും ശോധന ചെയ്യുന്ന ദൈവം. Praise the Lord. Hallelujah സ്തോത്രം. ആ നാഥാ, നിന്റെ നിത്യ ജീവന്റെ മൊഴികൾ വിട്ട് ഞാൻ ഒരിക്കലും പോകരുതെന്ന് പറഞ്ഞ പത്രോസ് പിന്നെയും പടകും വലയും എടുത്ത് പോകുകയാണ്. എന്നാൽ കൂട്ടുകാരും കൂടെ വിളിക്കുകയാണ്, സ്തോത്രം, ഞാൻ പോകുകയാണ്, എന്നാൽ നിങ്ങൾക്ക് വരുവാൻ മനസ്സുണ്ടോ? എന്നാൽ എല്ലാവരും പടകിൽ കയറി ഹല്ലേലൂയ സ്തോത്രം ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ, അന്ന് രാ മുഴുവനും വീശിയിട്ട് പട പ- പടകും നിറഞ്ഞില്ല, വലയും നിറഞ്ഞില്ല. ഉടവ ശംദല ദിഗൽക്കടകസ്യാലവ. ദൈവഹിതമില്ലാതെ നാം എന്തും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തിന്മയ്ക്കായി ഭവിക്കും. എന്നാൽ സ്തോത്രം, ദൈവത്തിന്റെ ആലോചന പ്രകാരം നാം മുന്നോട്ട് കടന്നു പോയാൽ നമ്മളെ അറിയുന്ന, നമ്മുടെ സ്ഥിതികളെ മാറ്റുന്ന, നമ്മെ ഉയർത്തുന്ന, നമ്മെ മാനിക്കുന്ന ദൈവമുണ്ടെന്ന് പ്രഭാതത്തിൽ ഒരു ദൈവത്തിന്റെ ആലോചന ഇടപെടുകയാണ്. ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ദൈവത്തിന്റെ ആലോചന ചോദിച്ചിട്ട് അത് ദൈവഹിതമാണോ, ദൈവത്തിന് ഇഷ്ടമാണോ? ഹല്ലേലൂയ, സ്തോത്രം. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം ഹല്ലേലൂയ പത്രോസിനോട് ചോദിക്കുകയാണ്, പത്രോസ്, നീ വാസ്തവമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആലോചന ദൈവമക്കളോട് ചോദിക്കുകയാണ്, വാസ്തവമായി നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? അത് ദൈവത്തിന്റെ കൽപ്പനകളിലൂടെയാണ് നടക്കുന്നത്. നമ്മെ അറിയുന്ന, നമ്മുടെ കഷ്ടത, നമ്മുടെ വേദന, നമ്മുടെ രോഗത്തെ ഹല്ലേലൂയ നമ്മൾ കഴിയും. Praise the Lord. നമ്മൾ ആ ഇരുപത്തിയൊന്നാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ ഹല്ലേലൂയ പടകും വലയും എടുത്തോണ്ടിറങ്ങിയ പത്രോസിന് ശൂന്യതയല്ലാതെ ഹല്ലേലൂയ ഒന്നുമില്ലെന്ന്. പക്ഷേ ഹല്ലേലൂയ ആ പത്രോസിനെ തേടി യേശു വരികയാണ്. നിന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഹല്ലേലൂയ, മീൻ, നീ പടകിൽ പോയി മീനെ പിടിക്കുന്നവനല്ല, എന്റെ ആടുകളെ മേയ്ക്കുന്നവനാണ്. ഹല്ലേലൂയ, നീ മനുഷ്യനെ പിടിക്കുന്നവനാണ്. ഉടബലവ ശന്തലാദികൾക്കടകസ്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തിന്റെ ആലോചന ചില ദൈവമക്കള് പറയട്ടെ, ഹല്ലേലൂയ, കഴിഞ്ഞ നാളുകളെ വരെ നിന്റെ പടകും വലയും ഹല്ലേലൂയ വലയും ശൂന്യമാണെങ്കിൽ ഓ റബലഘടക ശന്തലാദിയ ദൈവത്തിന്റെ വാക്കിന് മുമ്പിൽ നീ പോകുവാൻ തയ്യാറായാൽ നിന്റെ പടക് നിറയും, നിന്റെ വല നിറയും. ഉടബലവ ശന്തലാദികൾക്കടക സംഭവാരകത്യ നീ കാണാത്ത ചില നന്മകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹാൽ കാണുമെന്ന് ദൈവത്തിന്റെ ആലോചന വിളിച്ചു പറയുകയാണ്. Praise the Lord. നിന്റെ ഉദ്ദേശം എന്തെന്ന് ഞാൻ ഇപ്പോൾ അറിയും. Praise the Lord. Hallelujah, സ്തോത്രം. മാനുഷ്യമായ വാക്കുകളല്ല, ദൈവത്തിന്റെ വാക്കുകൾ അത് ഉവ്വ് തന്നെയാണ്. Praise the Lord. എന്നോട് നിങ്ങളോട് പ്രഭാതത്തിൽ ദൈവം ഇടപെടുകയാണ്. ദൈവത്തിന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചാൽ ആ ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ആരും തരാത്ത സ്നേഹം, ആ ക്രൂശിലെ സ്നേഹത്തെ നമ്മൾ എത്രമാത്രം ഓർക്കുന്നുണ്ട്. അഗാപ്പെ നിത്യമായ സ്നേഹം. Praise the Lord. ആ ദൈവ നമ്മൾ പാടിയല്ലോ, ദൈവത്തിന്റെ സ്നേഹത്തിന് ആഴമിത്. ഹല്ലേലൂയ, വർണ്ണിക്കാൻ നാവുകൾ പോരാ, അനുഭവങ്ങളുണ്ട്. കാരണം ക്യാൻസർ വന്ന് ഹല്ലേലൂയ എല്ലാവരും ഹല്ലേലൂയ സ്തോത്രം നഷ്ടപ്പെട്ടു, കൂട്ടുകാരും ചർച്ചക്കാരും ഒക്കെ കുറ്റപ്പെടുത്തുമ്പോൾ ഭക്തനായ മനുഷ്യൻ എഴുതുകയാണ്, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം എത്രയാണ്, എത്ര വലിപ്പമാണ്. Praise the Lord. കാലങ്ങളായി ഹല്ലേലൂയ ഗൾഫ് രാജ്യങ്ങൾ ജോലി ചെയ്തു, എന്നാൽ കർത്താവിന് വേണ്ടി ഒരു നിമിഷം ഇറങ്ങി വേർതിരിപ്പാൻ ദൈവം ഹല്ലേലൂയ ഒരു ക്യാൻസറിലൂടെ ഹല്ലേലൂയ ഇടപെട്ടപ്പോൾ ഹല്ലേലൂയ സ്വന്തക്കളും ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെ ഒന്നടങ്കം പറഞ്ഞു, സ്തോത്രം, ഒരു ദൈവിക നിന്ദയാണ്, ദൈവിക ശിക്ഷ. പക്ഷെ അല്ല, ഹല്ലേലൂയ, നിനക്ക് മടങ്ങി ഒരു സുദിനമായിരുന്നു എന്ന് ഭക്തൻ പറയുമ്പോൾ ആയിരം ആയിരം നന്മകൾ ഓർക്കുമ്പോൾ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. Praise the Lord. Hallelujah. ഓരോ വരികളും കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൺവെൻഷൻ കോയറിന്റെ പ്രാക്ടീസ് പോയപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ ഇതിന്റെ ആത്മീയമായ വ- വരികൾ നമുക്കറിയത്തില്ല എന്താ പശ്ചാത്തലം. എന്നാൽ ആ ലീഡ് ചെയ്ത കർത്താദാസൻ പറഞ്ഞു, ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ഹാലലുയ. ഓ, ക്യാൻസർ വന്ന് നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ, എന്നാൽ ക്യാൻസർ വന്ന് മുഖം വിരൂപമായി, സൗന്ദര്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, കൂട്ടുകാരൻ ചാർച്ചക്കാരൻ നഷ്ടപ്പെട്ടു. എന്നാൽ ഹാലലുയ, ആ രോഗക്കിടക്കയിൽ വെച്ച് എഴുതുകയാണ്, ആ ദൈവത്തിന്റെ സ്നേഹം എത്ര ആഴമിത്, വർണ്ണിപ്പാൻ എനിക്ക് നാവ് പോരാ. ഹല്ലേലൂയ. ശബ്ദലാധ്യാനരിಸಿ നിന്നെ തേടി വരുന്ന, നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന, നിന്റെ രോഗക്കിടക്കെ മാറ്റിവരിക്കുന്ന, നിന്റെ ദീനത്തെ മാ- മാറ്റുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. സ്തോത്രം. ഓരോ ദിവസം നമ്മെ നടത്തുന്ന ആ വൻ കൃപയ്ക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ നടത്തുന്നത് നടത്തുന്ന ദൈവകൃപയാലാണ്. Praise the Lord. ഉടബലവ ശംഖലാദിയാനഗസ്തി. അതുകൊണ്ട് ഹാലു ദൈവത്തിന്റെ മക്കൾ ഈ സ്തോത്രം. ഒന്ന് ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, മൂന്നാം പ്രാവശ്യം പറയാണ്, നാഥാ നീ സകലതും അറിയുന്നു. Praise the Lord. നമ്മെ അറിയുന്ന, നമ്മുടെ ഏത് ആവശ്യങ്ങളെയും അറിയുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. സ്തോത്രം. ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം ഒരു മടങ്ങി വരവ് ആവശ്യമാണ്. ഹല്ലേലൂയ. ആ ദൈവമായ നിത്യമായ സ്നേഹത്തിലേക്കൊന്ന് മടങ്ങി വരണം. ഹല്ലേലൂയ. സ്തോത്രം. സംഗീതക്കാരൻ പറയുന്നത് കൊണ്ട്, എന്റെ പ്രാർത്ഥനകളെ യാചന കേട്ടത് കൊണ്ട് ഞാൻ എന്റെ ദൈവത്തെ അതിയായി സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ധാരാളമായി നന്മകൾ, ദൈവം ചില പദവികൾ തരുവാനിടയാകും. യേശുവിനെ സ്നേഹിച്ച ഒരു ശിഷ്യനുണ്ട്, യേശു സ്നേഹിച്ച ശിഷ്യനുണ്ട് യോഹന്നാൻ. നമ്മൾ താഴെ വായിക്കുമ്പോൾ അറിയാം, യേശുവിന്റെ മാറോട് ചാഞ്ഞ് ആ എപ്പോഴും ഇരുന്നൊരു യോഹന്നാൻ. Praise the Lord. ആ യോഹന്നാനാണ് ഹല്ലേലൂയ ദർശനം കൊടുത്ത് ഹല്ലേലൂയ കർത്താവിന്റെ വരവിനെ കുറിച്ചും ഹാല വരാൻ പോകുന്ന ഹല്ലേലൂയ പുതിയ ഭൂമിയെ കുറിച്ചും പുതിയ കാര്യങ്ങളൊക്കെ ഇന്ന് വെളിപ്പാട് പുസ്തകത്തിലൂടെ നമ്മളെ അറിയിപ്പാനിടയായത്. ദൈവത്തിന്റെ മക്കളെ സ്തോത്രം. ഊടവശങ്കല നമ്മളെ അറിയുന്നു. പത്രോസേ, നീ ആ മീൻ പിടിക്കേണ്ടവനല്ല, നീ മനുഷ്യനെ പിടിക്കേണ്ടവനാ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചന പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, നിന്റെ ഇഷ്ടപ്രകാരം നീ പോകേണ്ടവനല്ല, നീ മടങ്ങി വന്നേ പറ്റൂ. നമ്മൾ ഏൽപ്പിച്ച ശുശ്രൂഷകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് കടന്നു വരുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ഭവനത്തിന്റെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ ഏത് ആവശ്യങ്ങളെയും അറിയുന്ന ഒരു ദൈവം. പ്രൈസലോ ഹല്ലേലൂയ. അവൻ നമ്മുടെ പടകിനടുത്തുണ്ട്. Praise the Lord. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് അവൻ ആദ്യം ഹാലി പഞ്ചാം വാക്യം പറയുക, അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു പത്രോസ് വിളിക്കുകയാണ്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ നീ എന്നെ സ്നേഹിക്കുന്നു.
ഈ വാക്യങ്ങളൊക്കെ നമ്മൾ ആഴമായത് പഠിച്ചാൽ ഹല്ലേലൂയ എത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നു. ആദ്യം അവരെ വിശപ്പടക്കി, ആദ്യം അവരെ പടക് നിറച്ചു. Praise the Lord. നൂറ്റി അൻപത്തി മൂന്ന് പെരുത്ത മീൻ എണ്ണി. സ്തോത്രം. നാം പോകേണ്ടത്, നാം എന്ത് ചെയ്യണം, ഇതെല്ലാം നമ്മൾ ഇടപെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു ദിവസം നമ്മൾ എങ്ങനെ മുന്നോട്ട് കടന്നു പോകണം? ആത്മാവിന്റെ ജീവിതം, ആനന്ദ ജീവിതം. Praise the Lord. ഓ, കാലങ്ങൾ തീരാറായി, സംഭവങ്ങൾ അതിന് വിളിച്ചറിയിക്കുന്നു. ഹല്ലേലൂയ. ഉടരമന ഹന്തരി ദിയാനഗസി. ഹല്ലേലൂയ. എന്നാൽ ഇനിയുള്ള കാലം ഹല്ലേലൂയ ആടിനെ മേയ്ക്കാന്ന് പറഞ്ഞാൽ അനേകരെ കർത്താവിലേക്ക് മടക്കുക, അനേക പിന്മാറ്റക്കാരെ. ഹല്ലേലൂയ. നമ്മുടെ ഡി പി മിനിസ്ട്രിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അനേക വിഷയങ്ങൾ, നമ്മുടെ സ്വന്തമായ വിഷയങ്ങളെല്ലാം അനേക ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നാനാജാതി മതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്തുകൊണ്ടാണ്? നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥിതികൾ മാറും. ഹല്ലേലൂയ. നമ്മുടെ നിന്ദകൾ മാറും, നമ്മുടെ പഴികൾ മാറും, നമ്മുടെ ദുഷികൾ മാറും. Praise the Lord. Hallelujah. ഓ റബലക ശബ്ദ വാസ്തവമായി നീ എന്നെ സ്നേഹിക്കുന്നു ചോദിച്ചപ്പോൾ അവൻ ദുഃഖിച്ചോണ്ട് പറയാ, നീ എന്നെ സകലതും അറിയുന്നു. നമ്മെ അറിയുന്ന ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമുക്ക് കരുണ ദൈവം. ഹല്ലേലൂയ. ഈ വാക്യമൊക്കെ ഞാൻ ധ്യാനിച്ചപ്പോൾ ദൈവം അവൻ ആർക്കും കടക്കാരനല്ല. ഹല്ലേലൂയ. നമ്മുടെ നിന്ദകളെ മാറ്റുന്ന, നമ്മുടെ അപമാനങ്ങളെ മാറ്റുന്ന, നമ്മുടെ ദുഷികളെ മാറ്റുന്ന ഒരു ദൈവം നമ്മുടെ പടകിലുണ്ട്. അവൻ ഉണർന്നാൽ, അവനെ ഉയർത്തിയാൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ നാമത്തെ ഉയർത്തിയവരെല്ലാം ദൈവം ഉയർത്തിയിട്ടുണ്ട്. Praise the Lord. ഇന്ന് അനേക സ്റ്റേജുകളിൽ, ഹല്ലേലൂയ, അനേക സൂമുകളിൽ ആരാധന നയിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, ഒരു കാലത്ത് ഇതിനൊന്നൊരു യോഗ്യനല്ലായിരുന്നു. Praise the Lord. എന്നാൽ കർത്താവിന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ഒത്തിരി ഭാരങ്ങൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നപ്പോഴും ഹല്ലേലൂയ, ഈ ഹല്ലേലൂയ പുസ്തകം എന്ന് കരഞ്ഞെടുത്തു അന്ന് മുതൽ കർത്താവ് ഉയർത്തുവാനിയായി. ഉടമന ഹന്തരാദിയാനകസി, കർത്താവിന്റെ വാക്കിന് മുമ്പിൽ നീ വലിയിറക്കിയാൽ, കർത്താവിന്റെ വാക്കിന് മുമ്പിൽ നിന്നെ തന്നെ നയിപ്പാൻ നീ ഇടയായാൽ, ഹല്ലേലൂയ, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. Praise the Lord. ഉടമന ഹന്തരാദിയാനകസി, നമ്മുടെ സൂമിൽ അനുഗ്രഹപ്പെട്ട ദൈവന്മാരാൽ ഇടിയുന്നത് ഓരോ ദിവസങ്ങൾ വചനം ശുശ്രൂഷിക്കുന്നു, വചനം കേൾക്കുന്നു. എത്രത്തോളം നമ്മൾ വചനമേറ്റ് മുന്നോട്ട് കടന്നു പോകുന്നു ചിന്തിക്കണം. Praise the Lord. Hallelujah. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ഹല്ലേലൂയ, നാം എങ്ങനെ നയിക്കണം, എങ്ങനെ മുന്നോട്ട് കടന്നു പോകണം, ഓരോ ദിവസം നമ്മൾ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ഇടും. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെ ഏറ്റവും അടുത്തറിയുന്നത്. എങ്ങനെ നമ്മൾ ദൈവത്തെ നമ്മൾ അറിയണമെന്ന് ഹല്ലേലൂയ ചിന്തിക്കുമ്പോൾ, ഉ- ഉൽപ്പത്തി പുസ്തകം നമ്മൾ ച- വായിക്കുമ്പോൾ യോസഫിന്റെ ജീവിതത്തിൽ, ആ, ഹല്ലേലൂയ, യോസഫ് പ്രതി ആ, മുമ്പോട്ട് കടന്നു പോകുന്ന അവസ്ഥയിൽ ഒത്തിരി പ്രതികൂലങ്ങൾ ജോസഫിനുണ്ടായിരുന്നു. എന്നാൽ യോസഫ് പറയുന്ന ഒരു കാര്യമുണ്ട്. നാൽപ്പത്തി അഞ്ചാം അധ്യായം, ഹല്ലേലൂയ, അതിന്റെ രണ്ട് മുതൽ ആ, വായിക്കുമ്പോൾ ആ അങ്ങനെ വായിക്കുന്നു, അവൻ ഉച്ചത്തിൽ കരഞ്ഞു. മിസ്രയീമിലേക്ക് ഫറവോന്റെ ഗൃഹവും. അത് കേട്ട് യോസഫ് സഹോദരന്മാർ, ഞാൻ യോസഫ് ആകുന്നു, എന്റെ അപ്പൻ ജീവനോട് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അവന്റെ സഹോദരന്മാർ അവന്റെ സന്നിധിയിൽ ഭ്രമിച്ചു പോയത് കൊണ്ട് അവൻ ഉത്തരം പറയുവാനോട് കഴിഞ്ഞില്ല. യോസഫ് സഹോദരന്മാർ ഇങ്ങോട്ട് അടുത്ത് വരുവീൻ എന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്നപ്പോൾ അവനോട് പറഞ്ഞു, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റ് കളഞ്ഞ നിങ്ങൾ സഹോദരൻ യോസഫ് ആകുന്നു എന്ന് ആ ഞാൻ എന്നെ സ്തോത്രം വെളിപ്പെടുത്തുകയാണ്. Praise the Lord. ജീവിതത്തിൽ ഹല്ലേലൂയ വിറ്റ് കളഞ്ഞവൻ, ഉപേക്ഷിക്കപ്പെട്ടവൻ, ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ദൈവത്തിന്റെ സമയത്ത് ദൈവം ആ യോസഫിനെ സഹോദരന്മാർക്ക് വേണ്ടി ഒരുക്കുകയാണ്. Praise the Lord. ഉടമന ഹന്തരാദികൾ കടകസ്യാലവ. അപ്പൻ സ്നേഹിച്ചു എന്ന കാരണത്താൽ, അപ്പൻ അങ്കി കൊടുത്തു എന്ന കാരണത്താൽ വിറ്റ് കളയപ്പെട്ട ഹല്ലേലൂയ പൊട്ടക്കിണറ്റിൽ ഇട്ടതായ യോസഫിനെ അടിമ കച്ചവടത്തിൽ ഹല്ലേലൂയ അടിമ വീട്ടിൽ കടത്തിവിട്ടതായി ആ സഹോദരന്മാരെ ഒരിക്കലും യോസഫ് കൈവിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം. എന്നെ അയച്ച, അവിടെ വായിക്കുമ്പോൾ എന്നെ അയച്ച നിങ്ങളല്ല, എന്നെ അയച്ച ദൈവം. Praise the Lord. നമ്മൾ ഓരോ സ്ഥാനത്തേക്ക് ആയിരിക്കുന്നത് ദൈവം നമ്മളെ അയച്ചു. വിദേശ രാജ്യങ്ങളൊക്കെ ആയിരിക്കും ദൈവമക്കള്. നമ്മൾ ഹല്ലേലൂയ ചെന്നതല്ല, ദൈവം നമ്മളെ വിട്ടത്. Praise the Lord. Hallelujah സ്തോത്രം. നമ്മളെ ഓരോ സ്ഥാനത്താക്കിയത് ദൈവത്തിന്റെ പദ്ധതികളാണ്. അതുകൊണ്ട് സ്തോത്രം, നാം ദൈവത്തോട് നിന്നാൽ, ദൈവത്തിന് കൊടുത്താൽ ഇതെല്ലാം നന്മകളും അനുഗ്രഹങ്ങളും പതിമടങ്ങായി ഉണ്ടാകും. Praise the Lord. Hallelujah സ്തോത്രം. നിങ്ങൾ അത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു ക്ഷീണം ഉണ്ടാകും അറിഞ്ഞതിന് മുന്നമേ തന്നെ ഹല്ലേലൂയ സ്തോത്രം, ദൈവം എന്നെ മിസ്രയീമിലേക്ക് അയച്ചു. Praise the Lord. ഇന്ന് പകൽക്കാലം ദൈവിക ദൂത് പറയാ, നമുക്ക് വേണ്ടി ദൈവം കരുതുന്ന ദൈവമാണ്. അനേക ദൈവമക്കൾ ദൈവദാസന്മാരുടെ പ്രാർത്ഥനയും കൈത്താങ്ങലുമാണ് നമ്മളെ നിർത്തുന്നത്, നടത്തുന്നത്. Praise the Lord. Hallelujah സ്തോത്രം. ഇന്ന് ഞാൻ ഫറവോന്റെ ഹല്ലേലൂയ കൊട്ടാരത്തിന്റെ അധികാരിയാണ്. ഹല്ലേലൂയ, നമുക്കുള്ളതെല്ലാം ഈ കൊട്ടാരത്തിലുണ്ട്. Praise the Lord. ഉടമന ഹന്തരാ ധിയാനകസിയാരവ. ഹല്ലേലൂയ. എന്റെ അപ്പൻ ജീവനോട് ഇരിക്കുന്നു. കാരണം എന്നെ സ്നേഹിച്ചൊരു അപ്പനുണ്ട്. എന്നെ ഹല്ലേലൂയ സ്തോത്രം, എന്നെ ഹല്ലേലൂയ എനിക്ക് അങ്കി തന്നൊരു അപ്പനുണ്ട്. എന്നാൽ സ്തോത്രം, ആ മാത ആ സ്നേഹം ഓർത്തോണം. Praise the Lord. എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും അവരെ തേ- ഹല്ലേലൂയ അവര് വന്നപ്പോ ഹല്ലേലൂയ ചില നിമിഷങ്ങൾ അവൻ അവനെ മറച്ചുവെങ്കിലും അവൻ അവസാന നിമിഷം പൊട്ടിക്കരയാണ്. സഹോദരന്മാരെ, നിങ്ങൾ വിറ്റുകളഞ്ഞ യോസഫാണ് ഞാൻ. Praise the Lord. Hallelujah. ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ദേശത്ത് ക്ഷാമമുണ്ടായി. എന്നാൽ ഹല്ലേലൂയ ആ ക്ഷാമം തീർക്കുവാൻ ദൈവം നിങ്ങൾ ഞാൻ എന്റെ അടുത്തേക്ക് അയച്ചു. Praise the Lord. വെറും കൈയായിട്ടല്ല പോകുന്നത്, നിങ്ങൾ മാന്യമായി ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ദൈവിക ദൂത് ഞാൻ പറയാം, ദൈവം ശൂന്യത മാറ്റും ദൈവമാണ്. ഹല്ലേലൂയ. അവസ്ഥകളെ മാറ്റും ദൈവമാണ്. അവ നിന്ദകളെ മാറ്റും ദൈവമാണ്. Praise the Lord. Hallelujah. നിങ്ങൾ ആഹാരത്തിനായിട്ട് എങ്ങും പോകണ്ട, നിങ്ങൾക്കുള്ളതെല്ലാം ഈ കൊട്ടാരത്തിലുണ്ട്. Praise the Lord. ക്ഷാമം തീരുവോളം നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ പദ്ധതി നോക്കിക്കോണേ. ഹല്ലേലൂയ സ്തോത്രം. പഴയ നിയമകാലത്തെ ഒരു യോസഫിനെ ദൈവം ഒരുക്കിയെങ്കിൽ പുതിയ നിയമകാലത്ത് യേശു തന്നെ അവർക്ക് അപ്പവും അവർക്കുള്ള മീനുമായി കടന്നു വരികയാണ്. Praise the Lord. ആദ്യം നിങ്ങൾ ഭക്ഷിച്ച് ബലപ്പെടുക. ഹല്ലേലൂയ. നിങ്ങൾക്കെല്ലാം അവിടെ കരുതി വെച്ചിട്ടുണ്ട് ഒരു കരുതുന്ന ദൈവം, ആ സ്നേഹിക്കുന്ന ദൈവം. Praise the Lord. നാം മറന്നാലും നമ്മളെ മറക്കാത്ത ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. Praise the Lord. Hallelujah. സ്തോത്രം. ഏലിയാ ഏലിയാവിന്റെ കാലത്ത് ഒരു വിധവയുടെ വീട്ടിലേക്ക്, സാറഫാത്തിലേക്ക് ഏലിയാവിനെ അയക്കുമ്പോൾ ശൂന്യതയാണ്. അല്പ എണ്ണയും അല്പം മാവും. ഹാലി മരിപ്പാൻ തയ്യാറായിരിക്കുന്ന ഹാലി വിധവയുടെ ഭവനത്തിൽ സ്ഥിതികൾ മാറുകയാണ്. ഉടമന ഹന്തരാ ധ്യാനകസി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ദൈവ ഹല്ലേലൂയ നമ്മുടെ സ്ഥിതികളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. Praise the Lord. ഓ രമനകസ്യാലവ. ഹല്ലേലൂയ. നമ്മൾ വായിക്കുമ്പോൾ ക്ഷാമം തീരുവോളം അവരുടെ കലത്തിലെ മാവ് തീർന്നില്ല. ക്ഷാമം തീരുവോളം ഹാൽ പറഞ്ഞില്ലേ, എണ്ണ കുറഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം എപ്പോഴും അവർക്ക് കരുതുന്ന ദൈവമാണ്. Praise the Lord. ഇന്ന് പ്രഭാതത്തിൽ ഡി പി എമ്മിൽ ആയിരിക്കും ദൈവമക്കളോട് പറയട്ടെ, നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ ഉള്ളത്തെ, നമ്മുടെ നടപ്പും നമ്മുടെ ഇരിപ്പും നമ്മുടെ കിടപ്പും എല്ലാം അറിയുന്ന ദൈവത്തിന് മുമ്പാകെ വാസ്തവമായി മടങ്ങി വന്നാൽ, ഹല്ലേലൂയ, ഉടമന ഹസരാ ധ്യാന മനഘടകസ്യാലവ, സ്ഥിതികളെ മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിയും. Praise the Lord. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം അറിയാതെ ഈ ലോകത്തിലൊന്നും നടക്കുന്നില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ജോസ് പാപ്പന്റെ പാസ്റ്റർ കുടുംബം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ദൈവം ഹല്ലേലൂയ വിധികളെ മാറ്റിയെഴുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ പ്രാർത്ഥന അതിന് മുഖാന്തരമായി തീരുമാനിയാകും. Praise the Lord. നാം ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ അടയ്ക്കപ്പെടുന്ന അനേകരുണ്ട്. എന്നാൽ സ്തോത്രം, നമ്മുടെ പ്രാർത്ഥന അവർക്ക് ഒരു വലിയ നമ്മൾക്ക് മേൽ പ്രാർത്ഥിക്കും. സ്വർഗ്ഗം നമ്മുടെ മേൽ ഇറങ്ങി വരും. പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടോ? ജാഗരിപ്പാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ, സ്തോത്രം. പിന്മാറി പോകുക പത്രോസേ, നിന്നെ വിളിച്ചത് നീ മടങ്ങി വന്നേ പറ്റൂ. നമ്മുടെ പീഡികൾ തുറക്കുന്നത് പറയാം, ദൈവമേ എന്നെ ഒന്ന് മടക്കി വരുത്തണം, എന്നെ കർത്താവ് ആഗ്രഹിച്ചു ആ ശുശ്രൂഷയിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവരണം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുവാനാണെങ്കിൽ, പ്രസംഗിപ്പാനാണെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം, ഉപവസിപ്പാനാണെങ്കിൽ കർത്താവേ എന്നെ ഒന്ന് മടക്കി കൊണ്ടുവരണം. ഹല്ലേലൂയ. ഇനി മുതൽ അങ്ങയുടെ നാമത്തിന് വേണ്ടി അങ്ങേക്ക് വേണ്ടി ജീവിപ്പാൻ ഞാൻ തയ്യാറാണ്. Praise the Lord. ഇന്നലെ വരെയും എന്റെ ചിന്തകളും എന്റെ പ്രവർത്തനങ്ങളുമായിരുന്നു. എന്നാൽ ഒരു മടങ്ങിയവന്റെ കാലഘട്ടമാണ്. ഹല്ലേലൂയ. ചില ശുശ്രൂഷയിലേക്ക് ചില ദൈവമക്കളെ ദൈവം നയിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ വേറിട്ടുകൊണ്ട് ദൈവത്തിന്റെ ആലോചന മുമ്പാകെ പ്രാർത്ഥനയുടെ ഉപവാസത്തെ കടന്നു വരുന്നുവെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്തിന്റെ പ്രവർത്തിക്കാൻ ദൈവം നമ്മളെ ഒരുക്കുമെന്ന് ദൈവത്തിന്റെ ആലോചന വിളിച്ചു പറയുകയാണ്. സ്ഥിതികളെ മാറ്റും, നിന്ദകളെ മാറ്റും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. പത്രോസിനെ ഹല്ലേലൂയ മടക്കി വരുത്തിയ ആ ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്. ശുശ്രൂഷയിൽ നമുക്കത് മടങ്ങി വരാം. നമ്മളെ ഏൽപ്പിച്ച ദൗത്യത്തിനായി നമുക്ക് വില കൊടുക്കാം. ദൈവം എന്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അത് പ്രകാരം നമുക്ക് മുന്നോട്ട് കടന്നു പോകാം. ഹല്ലേലൂയ. ഈ നാളുകളിൽ നമുക്കറിയാം സമയത്തിന്റെ വ്യത്യാസങ്ങൾ, വിദേശ രാജ്യങ്ങളൊക്കെ ആയിരിക്കുന്നവരെ ഈ പ്രാർത്ഥന പങ്കാളികളായിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. നിനക്ക് പ്രതിഫലമുണ്ട്. പ്രതിഫലം നാ വിധിക്കുന്ന നാൾ നമുക്ക് ദൈവഭാഗം വിശ്വസിച്ചോട് നിൽക്കാം. ദൈവത്തിന്റെ ആ സ്നേഹത്തിനായി നമ്മെ തന്നെ ഒരുക്കിയെടുക്കാം. ആ ഹല്ലേലൂയ സത്യസുവിശേഷം ദേശത്തോട് പറയാം. ഹല്ലേലൂയ സ്തോത്രം. പണം കൊടുത്ത് പലതും നേടാം, പക്ഷേ നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് സാധിക്കും? പക്ഷേ ആത്മാവിന് വില കൊടുത്താൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞങ്ങൾ പരസ്യങ്ങൾ കടന്നു പോകും. ഹല്ലേലൂയ. അനേകർ സപ്പോർട്ടായി നിൽക്കുകയാണ്. കാരണം കാലങ്ങളെ അന്ത്യത്തേക്ക് നീങ്ങും. സത്യസുവിശേഷം വിളിച്ചു പറയുമ്പോൾ ഹല്ലേലൂയ മടങ്ങി വരുവന്റെ കാലഘട്ടം. നമ്മോടും ദൈവം പറയുകയാണ്, ശുശ്രൂഷയിലേക്ക് നാം മടങ്ങി വരണം. നമ്മൾ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരണം. ഹല്ലേലൂയ സ്തോത്രം. ഒരു വലിയ ആഹ്വാനം പറഞ്ഞതുകൊണ്ട് ഹല്ലേലൂയ ഈ തന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ഏൽപ്പിച്ച ദൗത്യങ്ങൾ കൃത്യമായി നമുക്ക് ചെടുക്കാം. അഞ്ച് ഹല്ലേലൂയ അഞ്ച് കന്യമാർ ഒരു കർത്താവിന്റെ വരവിനായി ഒരുക്കി കാത്തിരുന്നാൽ അഞ്ചു പേര് വരട്ടെ, സമയം വരട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ മണവാളൻ വന്നു പോയത് അവർ അറിഞ്ഞില്ല. എന്നാൽ കർത്താവിന് അവരെ ഏറ്റവും ആസന്നമായിരിക്കും. നമുക്കൊരുങ്ങാം. ആ പ്രിയന്റെ വാക്കിനായി നമുക്ക് വില കൊടുക്കാം. നാഥാ, നീ സകലതും അറിയുന്നു. അവസരം ഒരുക്കി തന്ന ഡി പി എമ്മിന്റെ ഭാരവാഹികൾക്ക് നന്ദിയും വന്ദനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് വിരമിക്കുന്നു. God bless you.
Praise the Lord.